കർഷകർ അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. അവർക്ക് അവരുടെ ഉപജീവന മാർഗത്തിന് കൃഷി തികയുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരെ നിലനിർത്തുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് യാതൊന്നും ചെയ്യുന്നില്ല. ജലമില്ലാതെ ഈ കർഷകർ എങ്ങനെ കൃഷി നടത്തും? അതല്ല എങ്കിൽ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം അടുത്ത കൃഷി ഇറക്കുവാനുള്ള മുടക്കുമുതൽ പോലും ലഭിക്കാത്ത രീതിയിൽ മാറുമ്പോൾ എങ്ങനെ ഈ കർഷകർ ജീവിക്കും? അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ കുട്ടികളുടെ വിവാഹം, അവരുടെ ജീവിത ചെലവുകള്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളപ്പോൾ ചികിത്സാ ചെലവുകൾ, ഇതൊന്നും നിർവഹിക്കാൻ സാധിക്കാത്ത തരത്തിൽ കർഷകരിന്ന് ദുരിതത്തിലാണ്. അവരെ സഹായിക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള സമീപനവുമില്ല. അതേസമയം അവരെ ദ്രോഹിക്കുവാൻ വേണ്ടി ഇതുപോലെയുള്ള കുത്തക കമ്പനികൾക്ക് ജലമൂറ്റാനുള്ള സൗകര്യമടക്കം, ഭൂമി തരം മാറ്റാനുള്ള സൗകര്യമടക്കം, ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട്, നികുതി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭൂപരിഷ്കരണ നിയമങ്ങളുടെ മുഴുവൻ ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവരെ പോലെയുള്ള കുത്തകളെ സംരക്ഷിക്കുന്നു. എന്നാൽ ഒരു നേരത്തെ ഭക്ഷ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നാടിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പാവപ്പെട്ട കർഷകർക്ക് വേണ്ടി എന്താണ് ഇവർ ചെയ്യുന്നത്? ഒരു ചെറു വിരലനക്കാനുള്ള സമീപനം പോലും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നില്ല.